എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴക്കാലത്ത് പച്ചക്കറി കൃഷികളിൽ ഏറ്റെടുക്കേണ്ട ഒന്നാണ് വെണ്ട. ചീരയും വെള്ളരി വർഗ്ഗ വിളകളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ അത്ര നന്നായി എന്ന് വരില്ല. പക്ഷേ അതേസമയം വെണ്ട ഈ സമയത്ത് സൂപ്പറായിരിക്കും. വെണ്ടയിൽ നമ്മൾ ഇനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ നാട്ടിൽ മൊസൈക്ക് ഡിസീസ് നമുക്കറിയാം, നര എന്ന് പറയുന്ന രോഗം വരാത്തൊരു സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് സൽകീർത്തി ആയിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ അരുണ, സുസ്ഥിര, അർക്ക അനാമിക, അർക്ക അഭയ് ഇവയൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ വളർത്താൻ പറ്റിയ ഇനങ്ങളാണ്. അതേസമയം നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നെങ്കിൽ ഏറ്റവും നല്ലത് ഹൈബ്രിഡ് ഇനങ്ങൾ തന്നെയാണ്. അതിലിപ്പോൾ ചില സ്ഥലങ്ങളിൽ പച്ചയോട് കുറേ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പം നമ്മൾ കാസർഗോഡ് ഭാഗത്ത് അല്ലെങ്കിൽ മംഗലാപുരം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് മഞ്ചേശ്വരം വെണ്ട എന്ന് പറയുന്ന ലോക്കൽ ഇനത്തിനാണ്. നല്ല വലിപ്പമുള്ള, നല്ല നീളവും വണ്ണമൊക്കെയുള്ള മഞ്ചേശ്വരം വെണ്ടക്ക് അവിടെ മിക്കവാറും മംഗലാപുരത്തെ സെൻട്രൽ മാർക്കറ്റിൽ കിലോഗ്രാമിന് നൂറ് രൂപയാണ് വില കിട്ടുന്നത്. അപ്പം കാസർഗോഡിൻ്റെ വടക്കൻ ഏരിയയിലുള്ള ആൾക്കാർ മിക്കവാറും ചെയ്യുന്ന വെണ്ട മഞ്ചേശ്വരം വെണ്ടയാണ്. പറഞ്ഞാൽ ആഫ്രിക്കക്കാരിയാട്ടോ വെണ്ട. മാൽവേസി എന്ന് പറയുന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ നമ്മളെ നാട്ടിലെ മണ്ണും അതേപോലെ തന്നെ കാലാവസ്ഥയും വെണ്ട കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. May, June, September, October, February, March ഈ സമയത്തൊക്കെ തന്നെ നമുക്ക് വെണ്ട കൃഷി ചെയ്യാൻ പറ്റും. അതിൽ മെയ്, ജൂൺ നമ്മൾ ഈ സമയത്തും വെണ്ട നന്നായിട്ട് വരുന്നൊരു പച്ചക്കറിയാണ്. വെണ്ട കൃഷിയിൽ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്മായം നമ്മൾ മണ്ണൊരുക്കുമ്പോൾ തന്നെ കൊടുക്കണം. അതായത് ഇപ്പോൾ ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലേക്ക് ഏറ്റവും കുറഞ്ഞത് എഴുപത്തഞ്ച് ഗ്രാം പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ഒരു സെൻറ്റിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ രണ്ടര മുതൽ മൂന്ന് കിലോഗ്രാം വരെ നമുക്ക് പൊടിഞ്ഞ കുമ്മായം ചേർക്കാം. ഇത് രണ്ട് സോഴ്സിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, നമുക്ക് കാൽഷ്യം കിട്ടാനുള്ള ഒരേ ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഈ സോയിൽ അമിലിയോറൻസ് അല്ലെങ്കിൽ കുമ്മായ വസ്തുക്കളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് കുമ്മായം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, രോഗം നമ്മളുടെ വെണ്ടയെ സംബന്ധിച്ചിടത്തോളം മൊസൈക്ക് ഡിസീസാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസീസ് എന്ന് പറയുന്നത്. വെണ്ട നമുക്ക് സൂ വിത്ത് സൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയയിൽ ഒന്ന് മിക്സ് ചെയ്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു ഗ്ലാസ് വെള്ളം, എഴുപത്തഞ്ച് മില്ലി വെള്ളത്തിൽ ഇരുപത്തഞ്ച് ഗ്രാം സ്യൂഡോമോണാസ് മിക്സ് ചെയ്യുക. ഇരുപത്തഞ്ച് ഗ്രാം എന്ന് പറഞ്ഞാൽ അഞ്ച് ടീസ്പൂണാണ്. മിക്സ് ചെയ്ത് വെക്കുക. അതിനകത്ത് വെണ്ട വിത്ത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ വരെ കുതിർത്ത് വെക്കാം. എന്നിട്ട് നട്ട് കഴിഞ്ഞാൽ കുറേ രോഗങ്ങളിൽ നിന്ന് നമുക്ക് നമ്മളെ വെണ്ടയെ സംരക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ വെണ്ടക്ക് കൊടുക്കുന്ന ജൈവവളം എന്ന് പറഞ്ഞത് ഒന്നുകിൽ പൊടിഞ്ഞ കാലിവളം, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടത്തിൽ നല്ല പൊടിഞ്ഞ കോഴിക്കാഷ്ടമാണെങ്കിൽ, അതായത് രണ്ട് മാസമെങ്കിലും ചാക്കിൽ കെട്ടി പൊടിഞ്ഞ കോഴിക്കാഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വെണ്ട നല്ല ഉൽപ്പാദനം കിട്ടുന്നതായിട്ടാണ് പരീക്ഷണങ്ങളിലും കണ്ടിട്ടുള്ളത്, അതേപോലെ തന്നെ കർഷകരുടെ ഫീൽഡിലും കണ്ടിട്ടുള്ളത്. അപ്പോൾ പൊടിഞ്ഞ കോഴിക്കാഷ്ടം കിട്ടുവാണെങ്കിൽ അത് നമുക്ക് മേൽവ അടിവളത്തോടൊപ്പവും ചേർക്കാം, മേൽവളത്തോടൊപ്പവും ചേർത്ത് കൊടുക്കാം. കാലിവളവും കോഴിക്കാഷ്ടവും അൻപത് കിലോഗ്രാം വീതം എടുത്ത് അപ്പോൾ നൂറ് കിലോഗ്രാം കിട്ടും. ഇതാണ് ഒരു സെൻറ്റിലേക്ക് കൊടുക്കേണ്ട ജൈവവളം. അല്ലെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ ഇത് മിക്സ് ചെയ്തിട്ട് നല്ല പൊടിഞ്ഞതായിരിക്കണം. കാലിവളമാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും പൊടിഞ്ഞത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ നിറച്ച് കൊടുക്കാം. വെണ്ട നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനം എന്ന് പറയുന്നത് കാൽസ്യവും ഇരുമ്പും വൈറ്റമിൻ എയും പ്രോട്ടീനും അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ആണ്. തയമിനും റൈബോഫ്ലാവിനും വെണ്ടയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളപ്രയോഗം വെണ്ടയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അടിസ്ഥാന വളത്തോടൊപ്പം തന്നെ നമുക്ക് ഒരു സെൻറ്റിലേക്ക് മുന്നൂറ് ഗ്രാം വീതം ഫാക്ടംഫോസും പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കാം. അത് ആദ്യം തന്നെ ചേർക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഗ്രോ ബാഗിലേക്കും അത് ചേർത്ത് കൊടുക്കാം. അതായത് തുടക്കത്തിൽ തന്നെ വിത്ത് നടുന്നതിന് മുന്നേ തന്നെ ഇത് നമുക്ക് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ആഴ്ചയും, അതായത് ഒരു ഏറ്റവും കൂടിപ്പോയ പത്ത് ദിവസത്തിലൊരിക്കലെങ്കിലും വെണ്ടക്ക് ഒരു വളം കൊടുത്തേ പറ്റൂ. അത് നിങ്ങൾക്ക് പൊടിഞ്ഞ നല്ല ഉണങ്ങി പൊടിഞ്ഞ കാലിവളവും കോഴിക്കാഷ്ടവും ആട്ടിൻ കാഷ്ടവും മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് രാസവളങ്ങൾ തന്നെ കൊടുക്കണം. ഒരു ചെടിയുടെ ചുവട്ടിലേക്ക് പത്ത് ഗ്രാം ഫാക്ടംഫോസും പത്ത് ഗ്രാം പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കുന്നതാണ് എല്ലാ ആഴ്ചയും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക് കൊടുക്കേണ്ട വേറൊരു രാസവളമാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അതായത് ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് മറ്റ് രാസവളങ്ങൾ ചേർത്ത് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം അഞ്ച് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് കൊടുക്കണം. കാരണം വെണ്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം മൊസൈക്ക് ഡിസീസാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഈ മഞ്ഞളിപ്പ് വരാതിരിക്കാൻ നമ്മൾ തുടക്കത്തിൽ മഗ്നീഷ്യം സൾഫേറ്റും കൂടി കൊടുത്തു കഴിഞ്ഞാൽ, ആദ്യം തന്നെ കുമ്മായവും മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം കോശഭിത്തി നല്ല സ്ട്രോങ് ആവുകയും രോഗങ്ങൾ വരാനും അതേപോലെ തന്നെ കീടബാധ ഉണ്ടാവാതിരിക്കാനും ഉള്ള സാധ്യത കൂടുകയും ചെയ്യും. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ ചില സമയത്തെങ്കിലും വെണ്ടയുടെ ഇലയുടെ അടിയിൽ കാണാം. കുഞ്ഞ് ഗ്രാസ് ഹോപ്പേഴ്സിനെ പോലത്തെ കുഞ്ഞു സംഗതികൾ ഇതൊക്കെ തന്നെ ഇലയുടെ അടിയിൽ നീരൂറ്റി കുടിക്കും. ഇത് വരാതെ തടയാൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് മഞ്ഞളും കഞ്ഞിവെള്ളവും മിക്സ് ചെയ്തിട്ട് നമ്മളതിനെ നേർപ്പിച്ചതിന് ശേഷം ഇലയുടെ അടിയിൽ കൊള്ളുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ഉപദ്രവം മാക്സിമം നമുക്ക് കുറക്കാൻ പറ്റും. നമുക്കറിയാം ഈ മഞ്ഞളിനകത്ത് കുർക്കുമിൻ കണ്ടന്റ് ഉണ്ട്. ഇത് കീടങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കെമിക്കലാണ്. അതാണ് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തേണ്ടത്. പിന്നെ നമുക്ക് മഞ്ഞക്കെണി, മഞ്ഞക്കെണി എന്ന് പറഞ്ഞാൽ കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചവറ് കോരിക്കകത്തയുടെ രണ്ട് ഭാഗത്തും നമുക്ക് ഗ്രീസോ ആവണക്കണ്ണിയോ പുരട്ടി വെക്കുക. എല്ലാ ഞായറാഴ്ചയും തുടച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടി പുരട്ടി വെച്ചാലുള്ള ഗുണം ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ ഈ മഞ്ഞക്കെണിയിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെട്ട് അവിടെ തന്നെ പറ്റിപ്പിടിച്ച് നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കീടങ്ങൾ അകറ്റി നിർത്താൻ പറ്റുന്നൊരു മാർഗ്ഗമാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം, നമുക്ക് കഴിയുന്നതും ശീമക്കൊന്ന ഇല വെച്ചിട്ട് വെണ്ടയ്ക്ക് പൊതയിട്ട് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ വെണ്ടയെ സംരക്ഷിക്കാനുള്ള മാർഗ്ഗങ്ങളാണ്. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും വളപ്രയോഗവും നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെണ്ടയിൽ നല്ല ഉൽപ്പാദനം തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നട്ട് ആറാഴ്ച കഴിയുമ്പോഴത്തേക്കും വെണ്ട പൂത്ത് തുടങ്ങും. പൂ വിരിഞ്ഞിട്ട് ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് വെണ്ട പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മൂത്ത് പോകും. രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ എന്തായാലും വെണ്ട പറിച്ചെടുക്കണം. അതാണ് നമ്മൾ ഇതെത്രയും കാര്യങ്ങൾ ചെയ്ത് അവസാന നിമിഷം നമ്മൾ വെണ്ട മൂത്ത് നമുക്ക് കിട്ടിയതിനെ കൊണ്ട് കാര്യമില്ല. ഒരാൾ ഒരു ദിവസം നാനൂറ് ഗ്രാം പച്ചക്കറി കഴിക്കണം എന്നാണ് I C M ആറിൻ്റെ പുതിയ സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ നാനൂറ് ഗ്രാം പച്ചക്കറി ഒരാൾ കഴിക്കണം എന്നുണ്ടെങ്കിൽ നാലാളുള്ള ഒരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് one point six K G vegetables നമ്മളെ കയ്യിലുണ്ടാവണം. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കുന്ന മാക്സിമം കുറക്കണമെങ്കിൽ നമുക്ക് വേണ്ട കൃഷിയെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ അറിയിക്കുക, കമൻറ്റായിട്ട് ഇടുക. ഇതിപ്പം ഈ വെണ്ട കൃഷിനെ പറ്റി ഇപ്പോൾ വീഡിയോ ഇടാൻ തന്നെ കാരണം എനിക്ക് വന്നിട്ടുള്ള വാട്സപ്പിൽ വന്ന റിക്വസ്റ്റും അതേപോലെ തന്നെ കമൻറ്റായിട്ട് വന്ന നിർദ്ദേശങ്ങളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കാണ് എനിക്ക് എപ്പോഴും മുൻതൂക്കം നൽകാൻ പറ്റുക. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.